Hello friends, welcome to freedomworld. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് രാജാക്കന്മാരുടെ നാട് എന്നറിയപ്പെടുന്നതും ഇന്ത്യയിലെ ഒരു സംസ്ഥാനവുമായ രാജസ്ഥാനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Rajasthan എന്ന നാമം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നിലവിലുള്ളതാണ്. കാലങ്ങളായി ഭാരതം ഭരിച്ചിരുന്ന മുഗൾ ചക്രവർത്തിമാരുടെ ദേശമായതുകൊണ്ടാണ് ഈ നഗരം നാമം ഉണ്ടായത്. വിസ്തൃതിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് Rajasthan. രജപുത്താന എന്ന പഴയ പേരിൽ നിന്നാണ് Rajasthan ഉണ്ടായത്. രജപുത്രന്മാരുടെ നാട് എന്നർത്ഥം. ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, പഞ്ചാബ്, ഹരിയാന എന്നിവയാണ് രാജസ്ഥാന്റെ അയൽ സംസ്ഥാനങ്ങൾ. പാകിസ്ഥാനുമായി രാജ്യാന്തര അതിർത്തിയുമുണ്ട്. ജയ്പൂറാണ് തലസ്ഥാനം. മരുഭൂമികളും കൊടും കാടുകളും ഒരുപോലെ ഉൾക്കൊള്ളുന്ന സവിശേഷ ഭൂപ്രകൃതിയാണ് ഈ സംസ്ഥാനത്തിൻ്റെത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുപ്രദേശമായ താർ മരുഭൂമിയുടെ ഭൂരിഭാഗവും രാജസ്ഥാനിലാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ പർവ്വതനിരകളിൽ ഒന്നായ ആരവല്ലിയും അതിലെ പ്രശസ്ത കൊടുമുടിയായ മൗണ്ട് അബുവും രാജസ്ഥാനിലാണ്. Rajasthan സംസ്ഥാനത്തെ ആരവല്ലി മലനിരകളിൽ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുന്നു. ആരവല്ലി മലനിരകളുടെ പടിഞ്ഞാറ് വശത്താണ് താർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ആരവല്ലിയുടെ കിഴക്കുവശം കൂടുതൽ ഫലഭൂയിഷ്ഠമായതും ആൾതാമസമേറിയ പട്ടണങ്ങൾ നിറഞ്ഞതുമാണ്. തേക്ക്, അക്വേഷ്യ, മറ്റു മരങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ഉഷ്ണമേഖല വരണ്ട വിശാലമായ ഇലകളുള്ള വനങ്ങളുള്ള ഗത്തിയ, ഗിർ വരണ്ട ഇലപൊഴിയും വനങ്ങളുടെ പരിസ്ഥിതി പ്രദേശമാണ് ഇവിടം. രാജസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗം പൊതുവെ മണലും വരണ്ടതുമാണ്. ഇന്ത്യയുടെ ഏറ്റവും തിരക്കേറിയ 44-ാമത്തെ വിമാനത്താവളവും ഇന്ത്യയിലെ ഏറ്റവും പഴയ എയർ സ്ട്രിപ്പുകളിൽ ഒന്നാണ് 1920-കളിൽ ഇവിടെ ഉള്ളത്. ഹരിയാനയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗഗ്ഗർ നദി സംസ്ഥാനത്തിന്റെ വടക്കേ മൂലയിലെ താർ മരുഭൂമിയിലെ മണലിലേക്ക് അപ്രത്യക്ഷമാകുന്ന ഒരു ഇടവിട്ടുള്ള അരുവിയാണ്. ഇത് ആദ്യത്തെ സരസ്വതി നദിയുടെ അവശിഷ്ടമായി കണക്കാക്കുന്നു. 3162 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ജയ്സാൽമീറിലെ ഡെസേർട്ട് നാഷണൽ പാർക്ക് താർ മരുഭൂമിയുടെ ആവാസ വ്യവസ്ഥയുടെയും അതിന്റെ വൈവിധ്യമാർന്ന ജന്തുജാലങ്ങളുടെയും മികച്ച ഉദാഹരണമാണ്. ഈ പാർക്കിലെ കടൽ ഷെല്ലുകളും കൂറ്റൻ ഫോസിലൈസ് ചെയ്ത മരക്കൊമ്പുകളും മരുഭൂമിയുടെ ഭൂമിശാസ്ത്ര ചരിത്രം രേഖപ്പെടുത്തുന്നു. മരുഭൂമിയിലെ ദേശാടന താമസ പക്ഷികളുടെ സങ്കേതമാണ് ഈ പ്രദേശം. ദേശീയ പാർക്കുകൾക്കും വന്യജീവി സങ്കേതങ്ങൾക്കും Rajasthan ശ്രദ്ധേയമാണ്. 4 ദേശീയ ഉദ്യാനങ്ങളും വന്യജീവി സങ്കേതങ്ങളും ഉണ്ട്. സവായ് മധോപൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയാണ് രന്തംബോർ നാഷണൽ പാർക്ക്. കടുവകളുടെ എണ്ണം കൊണ്ട് ലോകമെമ്പാടും അറിയപ്പെടുന്ന ഇത് കടുവകളെ കണ്ടെത്താനുള്ള ഇന്ത്യയിലെ ഏറ്റവും മികച്ച സ്ഥലങ്ങളിൽ ഒന്നായി മരുഭൂമി പ്രേമികളും ഫോട്ടോഗ്രാഫർമാരും കണക്കാക്കുന്നു. പ്രാതിനിധ്യ ജനാധിപത്യത്തിന്റെ പാർലമെന്ററി സംവിധാനമാണ് സംസ്ഥാനം ഭരിക്കുന്നത്. ഗവർണർ സംസ്ഥാനത്തിന്റെ ഭരണഘടനാ നേതാവായി പ്രവർത്തിക്കുന്നു. അതേസമയം മുഖ്യമന്ത്രി സർക്കാരിന്റെ തലവന്റെയും മന്ത്രിസഭാ തലവന്റെയും റോൾ ഏറ്റെടുക്കുന്നു. 5 വർഷത്തേക്ക് തിരഞ്ഞെടുക്കുന്ന 200 അംഗങ്ങളാണ് നിയമസഭയിൽ ഉള്ളത്. ഇന്ത്യൻ പാർലമെന്റിന്റെ അധോസഭയായ ലോകസഭയിലേക്ക് 25 സീറ്റുകളും രാജ്യസഭയിലേക്ക് 10 സീറ്റുകളും സംസ്ഥാനം സംഭാവന ചെയ്യുന്നു. Rajasthan 10 ഡിവിഷനുകൾക്കുള്ളിൽ 50 ജില്ലകളായി തരംതിരിച്ചിരിക്കുന്നു. രാജസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ പ്രാഥമികമായും കാർഷികവും ഇടയവുമാണ്. പയർവർഗ്ഗങ്ങൾ, കരിമ്പ്, എണ്ണക്കുരുക്കൾ എന്നിവ പോലെ വലിയ പ്രദേശങ്ങളും ഗോതമ്പും ബാർലിയും കൃഷി ചെയ്യുന്നു. തദ്ദേശീയരായ രാജസ്ഥീയ ജനതയാണ് സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ഭൂരിഭാഗവും. ഹിന്ദി സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷയാണ്. ഇംഗ്ലീഷാണ് അധിക ഔദ്യോഗിക ഭാഷ. പരമ്പരാഗതവും വർണ്ണാഭമായതുമായ കലക്ക് പേരുകേട്ടതാണ് Rajasthan. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.